ഇരിട്ടി പഴയ പാലത്തിലൂടെയുള്ള വാഹനഗതാഗതം നിരോധിക്കുകയും അറ്റകുറ്റപ്പണി ഇഴയുന്നതും കാരണം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ഇരിട്ടി നഗരം. ടൗണിലെത്തേണ്ട ഉപഭോക്താക്കൾ ബുദ്ധിമുട്ടുകയാണെന്നും ശാശ്വത പരിഹാരം കാണണമെന്നും ഇരിട്ടിയിലെ വ്യാപാരികൾ ആവശ്യപ്പെട്ടു. KSRTC Swift bus ഇടിച്ചു കയറി അപകട ഭീഷണിയിലായതിനെ തുടർന്നാണ് ഇരിട്ടി പഴയ പാലത്തിലൂടെയുള്ള വാഹനഗതാഗതം നിരോധിച്ചത്. ഒക്ടോബർ 15-ന് പുലർച്ചെ 4 മണിയോടെ ബംഗളൂരുവിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇരിട്ടി ടൗണിൽ ആളെ ഇറക്കി പയ്യന്നൂരിലേക്ക് പോകവേ നിയന്ത്രണം വിട്ട് പഴയ ഇരുമ്പ് പാലത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തകർന്ന പാലത്തിൽ രണ്ടാഴ്ച മുമ്പാണ് അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. ഇത് കാരണം തിരക്ക് സമയത്ത് പുതിയ പാലം ജംഗ്ഷനിൽ തുടരുന്ന കുരുക്ക് മീറ്ററുകളോളം നീളുകയാണ്. ഇത് ഇരിട്ടി നഗരത്തെ പല ജംഗ്ഷനിലും ഗതാഗത കുരുക്കിന് ഇടയാക്കുന്നുമുണ്ട്. മിക്ക സമയത്തും ഇരിട്ടിയിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. നേരത്തെ തളിപ്പറമ്പ്, ഉളിക്കൽ മേഖലയിലേക്കുള്ള ആയിരക്കണക്കിന് വാഹനങ്ങൾ പഴയ പാലം വഴി കടന്നുപോയതിനാൽ രണ്ട് പാലങ്ങളിലും നഗരത്തിലും ഗതാഗതക്കുരുക്കുണ്ടായിരുന്നില്ല. പഴയ പാലം അടച്ചതോടെ പുതിയ പാലം വഴി വാഹനങ്ങളെല്ലാം കടന്നുപോകാൻ തുടങ്ങിയതോടെയാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. കച്ചവട സീസണിൽ പഴയ പാലം പ്രവൃത്തി ഇഴയുന്നത് വ്യാപാരികളെയാണ് ബാധിക്കുന്നത്. എത്രയും വേഗം പാലം തുറന്നില്ലെങ്കിൽ പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് ഇരിട്ടി Merchants Association General Secretary Joseph Varghese പറഞ്ഞു.
വളരെയധികം ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ. മണിക്കൂറുകളോളം റോഡിലൂടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടാണ് ഓരോ വണ്ടികളും നമ്മൾക്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് അതുപോലെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഈ ആഘോഷ ദിവസങ്ങളിൽ പോലും വ്യാപാരികളുടെ ഷോപ്പുകളിലേക്ക് എത്തുന്ന കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്ത വിധം വണ്ടികൾ സൈഡിൽ അടുപ്പിക്കാനോ അതുപോലെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടികൾ എത്തിക്കാൻ സാധിക്കാത്ത രീതിയിൽ നിർത്തിയിടാൻ സാധിക്കാതെ വ്യാപാരികൾ ബുദ്ധിമുട്ടുന്ന, വ്യാപാരികളുടെ കടയിലേക്ക് കസ്റ്റമേഴ്സിനെ എത്തിക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. പൂർണ്ണമായി എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി അത് തുറന്നു കൊടുത്തില്ലെങ്കിൽ ഇരിട്ടിയിലെ വ്യാപാരികൾക്കും ഈ പുതു സീസൺ സമയങ്ങളിൽ ബിസിനസ് ഇല്ലാതെ അത് കസ്റ്റമറെ ടൗണിലെത്തിക്കാൻ സാധിക്കാതെ കഷ്ടപ്പെടുകയാണ്. അപ്പം അതിനൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് അധികൃതർ ഉണ്ടാക്കിയില്ലെങ്കിൽ മർച്ചന്റ് അസോസിയേഷൻ ശക്തമായ സമര പരിപാടികൾ മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
പഴയ പാലം അറ്റകുറ്റപ്പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ നടപടി വേണമെന്നും അതുവരെ ഗതാഗത നിയന്ത്രണത്തിന് മുഴുവൻ സമയം പോലീസ് സാന്നിധ്യം ഉറപ്പാക്കണമെന്നുമാണ് നഗരവാസികളുടെ പ്രധാന ആവശ്യം. News bureau, Iritty.